നമ്മൾ കവചസ്തോത്രം ജപിച്ചാൽ, ഈ കവചസ്തോത്രം ജപിച്ച് ഈ കവചസ്തോത്രം കൊണ്ട് തനിക്ക് ആവരണം സൃഷ്ടിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ദേവിയോട് പ്രാർത്ഥിക്കുമ്പോൾ ദേവി നമുക്ക് ആവരണമായി നിൽക്കും. ദേവിയോട് പ്രാർത്ഥിച്ചില്ലെങ്കിൽ ആവരണമായി നിൽക്കില്ല. കാരണം നമ്മളുടെ മുന്നിൽ ദേവിയുണ്ട്. നമ്മൾ നമ്മുടെ ദേവിയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ദേവി വരുന്നത്. ഇഷ്ടംപോലെ ആളുകൾ ഇതിലെ നടപ്പുണ്ട്. എല്ലാവരും ഒന്നും സംരക്ഷിക്കില്ല. ദേവി സംരക്ഷണം ആവശ്യമുള്ളവർ ദേവിയോട് ചോദിക്കുക. ദേവിയുടെ മുന്നിലേക്ക് നമ്മൾ സാഷ്ടാംഗം സമർപ്പിച്ചു കൊടുക്കുക. അങ്ങനെ സമർപ്പിക്കുന്നവർക്ക് മാത്രമേ ദേവിയുടെ അനുഗ്രഹമുള്ളൂ. അല്ലാത്തവർ ദേവിയുടെ അനുഗ്രഹം നോക്കേണ്ട കാര്യമില്ല. കാരണം സ്വന്തം കഴിവുകൊണ്ട് വിജയിക്കാമെന്ന് ഉറപ്പുള്ളവനെ ദേവിക്കെന്തിനാ തിരിഞ്ഞു നോക്കണേ? അതിൻ്റെ ആവശ്യമില്ല. അവരങ്ങനെ ജീവിക്കട്ടെ, അവർ ജീവിക്കോ ജീവിക്കാതിരിക്കോ ചെയ്യട്ടെ, ദേവിയെ ബാധകമല്ല. പക്ഷേ നമ്മൾ നമ്മുടെ ദേവിയുടെ മുന്നിലേക്ക് നമ്മെ അർപ്പിച്ചാൽ പിന്നെ അതിൻ്റെ ഉത്തരവാദിത്വം ദേവിക്കായി. അങ്ങനെ ഈ കവചസ്തോത്രം ജപിച്ചുകൊണ്ട് നമ്മൾ ദേവിയെ അർപ്പിക്കുന്നുവെങ്കിൽ, ദേവിയിലേക്ക് അർപ്പിക്കുന്നുവെങ്കിൽ ഇതെല്ലാം കിട്ടുമെന്ന് പറയുകയാണ്. എന്തൊക്കെയാണ്? പദമേകം നഗച്ചേ യതിച്ഛേച്ഛുഭമാത്മനാ കവചേനാവൃതോ നിത്യം എത്ര എത്ര ഹി ഗച്ഛതി തത്ര തത്രാർത്ഥലാഭാച്ച വിജയാ സർവകാമിക യം യം ചിന്തയതേ കാമം തം തം പ്രാപ്നോതി നിശ്ചിതം. പദമേകം ന ഗച്ഛേത്തു യതിച്ഛേശുഭമാത്മനാ കവചേനാവൃതോ നിത്യം എത്ര എത്ര ഹി ഗച്ഛതി തത്ര തത്രാർത്ഥലാഭച്ച വിജയാ സർവകാമിക യം യം ചിന്തയതേ കാമം തം തം പ്രാപ്നോതി നിശ്ചിതം. എങ്ങനെയാ? പദമേകം ന ഗച്ഛതു, പദം ഏകം ന ഗച്ഛേത്, ഒരടി നടക്കരുത്. ഏകം പദം ന ഗച്ഛേത്, ഒരടി നടക്കരുത്. പദമേകം ന ഗച്ഛേത്തു, ഒരടി നടക്കരുത്. എങ്ങനെ? യതിച്ചേ ശുഭമാത്മനാ, യതി ഇച്ഛേത്, ഇച്ഛേത് യതി ഇച്ഛിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇതാഗ്രഹിക്കുന്നുവെങ്കിൽ, യതി ഇച്ഛേത് ഇതാഗ്രഹിക്കുന്നുവെങ്കിൽ എന്താണ്? ആത്മനായി ശുഭം ആത്മന, തൻ്റെ ശുഭത്തെ, ആത്മന തൻ്റെ ശുഭത്തെ, പദമേകം ന ഗച്ഛേത്തു യതിച്ഛേത് ശുഭമാത്മന, പദമേകം ന ഗച്ഛേത്തു, ഒരടി നടക്കരുത്, മുന്നോട്ട് നടക്കരുത്, ഗച്ഛേത് നടക്കുക, നടക്കരുത്. ഏകം പദം ന ഗച്ഛേത്, ഒരടി നടക്കരുത്.
യതിച്ഛേത് ശുഭമാത്മന, നമ്മുടെ ശുഭത്തെ ആഗ്രഹിക്കുന്നുവെങ്കിൽ കവചേനാവൃതോ നിത്യം. എങ്ങനെ? കവചേനാവൃത, ഈ കവചത്താൽ ചുറ്റപ്പെട്ടവനായിട്ട് നിത്യം ദിവസവും എത്ര എത്ര ഹി ഗച്ഛതി, എത്ര എത്ര ഹി ഗച്ഛതി, എവിടെ എവിടെ പോകുന്നുവോ ഈ കവച സ്തോത്രം വായിച്ചിട്ട് ആ കവച സ്തോത്രം കൊണ്ട് നമ്മൾ ദേവിയിലേക്ക് അർപ്പിച്ചിട്ട് നമ്മൾ എവിടെയൊക്കെ പോകുന്നുവോ, എത്ര എത്ര ഗച്ഛതി, എവിടെ എവിടെ പോകുന്നുവോ, തത്ര തത്ര അർത്ഥലാഭച്ച, തത്ര തത്ര അർത്ഥലാഭച്ച, തത്ര തത്ര അർത്ഥലാഭച്ച, അവിടെ അവിടെ അർത്ഥലാഭവും. സർവകാമിക വിജയ, വിജയ സർവകാമിക, എല്ലായിടത്തും ആഗ്രഹിക്കുന്ന സർവകാമിക, ആഗ്രഹിക്കുന്ന എല്ലാ വിജയവും, സർവ കാമിക്കുന്ന ആഗ്രഹം എന്ന് മാത്രമല്ല എല്ലാ ആഗ്രഹവും എന്നാണ് ആഗ്രഹവും. യം യം കാമം ചിന്തയതേ, യം യം ചിന്തയതേ കാമം, ഏതെങ്കിലും ആഗ്രഹം ചിന്തിക്കുന്നുവെങ്കിൽ അതും തം തം പ്രാപ്നോതി, ആ ആ അഭീഷ്ടത്തെ പ്രാപിക്കുന്നു. നിശ്ചിതം, നിശ്ചയമായിട്ടും, സംശയമൊന്നുമില്ല. അപ്പോൾ ഈ കവചസ്തോത്രം വായിച്ച് ഈ കവചസ്തോത്രത്താൽ ദേവിയെ ആരാധിച്ച് ദേവിയുടെ കവചം സ്വീകരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ എന്താഗ്രഹിച്ചാലും അത് നടക്കും. ഒരടി വെച്ച ആ ഒരടിയെങ്കിലും വയ്ക്കുന്നുവെങ്കിൽ ഈ കവചസ്തോത്രം വായിച്ചിട്ടേ പോകാവൂ. അങ്ങനെ പോയാൽ എല്ലാ ആഗ്രഹവും നടക്കും. ഇല്ലെങ്കിൽ ദേവിയോട് നമ്മൾ പറയുന്നില്ലെങ്കിൽ പിന്നെ ദേവിക്ക് ബാധ്യതയൊന്നുമില്ല. എനിക്ക് അത് മാത്രം മതി എന്ന് പറയുന്ന ദേവി അത് മാത്രം മതി. പലരും അങ്ങനെയല്ലേ പ്രാർത്ഥിക്കുക, എൻ്റെ മകൻ്റെ കല്യാണം നടക്കണം, അല്ലെങ്കിൽ എൻ്റെ കല്യാണം നടക്കണം എന്നൊക്കെയല്ലേ. അങ്ങനെ ആ ഒരു കാര്യം മാത്രമാണോ? നമ്മളങ്ങനെയല്ല പ്രാർത്ഥിക്കുക, എല്ലാം ദേവി ഏൽപ്പിക്കുക. അപ്പോൾ നമുക്കുണ്ടാകേണ്ട എല്ലാ ആഗ്രഹങ്ങളും എല്ലാ അഭിലാഷങ്ങളും ദേവി നടത്തിത്തരും, പ്രാർത്ഥിക്കാതെ തന്നെ നടത്തിത്തരും. അപ്പോൾ നമ്മൾ ഇത് ഈ കവചസൂത്രം എന്നും പാരായണം ചെയ്ത് പോയാൽ മതി. പദമേകം ന ഗച്ഛേത്തു യതിച്ഛേച്ഛുഭമാത്മനാ കവചേനാവൃതോ നിത്യം എത്ര എത്ര ഹി ഗച്ഛതി തത്ര തത്രാർത്ഥലാഭാച്ച വിജയാ സർവകാമിക യം യം ചിന്തയതേ കാമം തം തം പ്രാപ്നോതി നിശ്ചിതം. പദമേകം ന ഗച്ഛേത്തു യതിച്ഛേത് ശുഭമാത്മനാ കവചേനാവൃതോ നിത്യം എത്ര എത്ര ഹി ഗച്ഛതി തത്ര തത്രാർത്ഥലാഭാച്ച വിജയ സർവകാമികാഃ യം യം ചിന്തയതേ കാമം തം തം പ്രാപ്നോതി നിശ്ചിതം.
പദമേകം ന ഗച്ഛേത്തു യതിച്ഛേച്ഛുഭമാത്മനാഹ കവചേനാവൃതോ നിത്യം യത്ര യത്ര ഹി ഗച്ഛതി തത്ര തത്രാർത്ഥലാഭാച്ച വിജയാ സർവകാമികാ യം യം ചിന്തയതേ കാമം തം തം പ്രാപ്നോതി നിശ്ചിതം. അമ്മേ ദേവി.